പകൽമാന്യന്മാരുണ്ട്. ഇവരൊക്കെ ട്രെയിനിലും ബസ്സിലും കയറിയിട്ട് എരുത്തിരുന്ന് എരുത്ത അടുത്തിട്ടുള്ള ആളെ തൊട്ടില്ലെങ്കിലും തോണ്ടിയില്ലെങ്കിലും ഇവർക്ക് ഉറക്കം വരാൻ കൊണ്ട് കുടുങ്ങിക്കണ്. ബസ്സിലും ഉണ്ടാവും ട്രെയിനിലും ഉണ്ടാവും അങ്ങനെ കുറച്ചെണ്ണം, കുറച്ച് തന്താര്. ഇവർക്കൊന്നും വേറെ പണില്ലേ. പക്ഷേ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലോ അപ്പോൾ അവർ ചോദിക്കും, ആ ഓനെ കണ്ടാൽ തന്നെ അറിയാലോ ഓൻ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഈമാനുള്ള മുഖഭാവമുള്ള വ്യക്തിയാണ്. ആൾക്കാർ തറയിലിരിക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ ചുണ്ടിൽ ഹാൻഡ്സ് വെക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ മുറുക്കി തുപ്പുണ്ടാവും. ഞങ്ങൾക്ക് ഒന്നിനോ അല്ലെങ്കിൽ രണ്ടിനോ മുട്ടിയാൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
പോകുന്നത്. ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോ. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ കമൻറ്റ് ബോക്സ്.
മോളെ, ഈ ഒരു കേരളത്തിൽ ഇത്രയും സുഖ സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ട് ഇമ്മാതിരി വർത്താനം പറയാൻ നിൽക്കരുത്. ഈ ഒന്ന് നോർത്ത് ഇന്ത്യക്കൊന്ന് പോയിട്ട് കുറച്ച് ദിവസം നിൽക്ക്, അപ്പം മനസ്സിലാകും ഈ കേരളത്തിൻ്റെ സ്വന്തം നാടിൻ്റെ വില എന്താന്ന്. വേണ്ട, ഈ ഒരു യാത്ര ചെയ്യുമ്പോഴല്ലേ ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ട്രെയിനിൽ ഒരു നോർത്ത് ഇന്ത്യക്ക് ഒരു ട്രിപ്പ് അടിക്ക്, അപ്പോൾ അനക്ക് മനസ്സിലാവും. കുറേ ആൾക്കാർ തറയിലിരിക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ ചുണ്ടിൽ ഹാൻഡ്സ് വെക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ മുറുക്കി തുപ്പുണ്ടാവും. ഞങ്ങൾക്ക് ഒന്നിനോ അല്ലെങ്കിൽ രണ്ടിനോ മുട്ടിയാൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്ര അരപ്പായിട്ടുണ്ടാവും അവിടുത്തെ ബാത്റൂമും ടോയ്ലറ്റും. ഇതൊന്ന് നോർത്ത് ഇന്ത്യ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കുക, അപ്പം അനക്ക് മനസ്സിലാവും കേരളത്തിൻ്റെ വില എന്താണ്. അതുകൊണ്ട് ഇമ്മാതിരി വർത്താനം പറയാൻ നിൽക്കരുത്.
ഹായ്, ഞാൻ apsa k reji. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്.
സുഹൃത്തുക്കളെ, ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസം മുമ്പ് ഒരു പെൺകുട്ടി ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓളെടുത്തിരിക്കുന്ന ഒരാൾ ഓളെ തൊട്ടുന്നോ തോണ്ടിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതാണ് സംഭവം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഒരു സംഭവം റിലേറ്റഡ് ആയിട്ടേ അല്ല, നിങ്ങൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ചാണെന്ന് വിചാരിക്കും വേണ്ട, ഇത് പൊതുവായിട്ടാണ് പറയുന്നത്. ഈ പെൺകുട്ടി പറഞ്ഞത് സത്യമാണോ നുണയെന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ ഈ സംഭവം യാഥാർത്ഥ്യമാണ്. അതായത് കുറേ ഞരമ്പന്മാരുണ്ട് ബസ്സിലും ട്രെയിനിലും. ഈ ഒരു കാലഘട്ടത്തിൽ കൂടിക്കൂടി വരികയാണ്. മോളെ, പെൺകുട്ടികൾക്ക് നല്ല ആൺകുട്ടികൾക്ക് വരെ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഈ ഞരമ്പന്മാരെ കൊണ്ട് കുടുങ്ങിക്കണ്. ബസ്സിലും ഉണ്ടാവും ട്രെയിനിലും ഉണ്ടാവും അങ്ങനെ കുറച്ചെണ്ണം, കുറച്ച് തന്താര്. ഇവർക്കൊന്നും വേറെ പണിയില്ലേ. ഇവർ ഈ പണിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ ഒരു സംഭവത്തെക്കുറിച്ചല്ല കേട്ടോ പറയുന്നത്. പണിയായിട്ടാണ് പോകുന്നതെങ്കിൽ മുഖത്ത് പല്ലുണ്ടാവില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താ പറയുക, ഇവർക്ക് ആണുങ്ങൾ പെണ്ണുങ്ങളെന്നൊന്നുമില്ല. അവർക്ക് ബസ് കയറി അപ്പം ഞരമ്പ് പൊന്തും. അപ്പോൾ കുറേ ആൾക്കാരെ ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഓരോ കണ്ടാൽ തന്നെ അറിയാം ഓന് നല്ലൊരാളാണ്, ഓൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും നല്ലൊരാളാണെന്ന്.
കുറേ ആൾക്കാരുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അത് വീഡിയോസിൽ വരുന്നത് മാത്രമല്ല സംഭവങ്ങൾ, എത്ര സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇവർക്ക് ബസ് കയറിയാലോ അല്ലെങ്കിൽ ട്രെയിൻ കയറിയാലോ എരുത്തിക്കേണ്ട ആളൊന്ന് തൊട്ടില്ലേ അല്ലെങ്കിൽ തോണ്ടിയില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരാത്ത പോലെയാണ്. അങ്ങനെ കുറേ ഞരമ്പന്മാരുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. ഇനി കുറച്ചും കൂടി കാലം കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയേക്കാരം. കാരണം അമ്മാതിരി ഞരമ്പന്മാരേക്കാരം. ഇവർക്ക് ഇത്രയും ഞരമ്പാണെങ്കിൽ നിങ്ങൾ അത് കിട്ടുന്നിടത്ത് പോവുക, അല്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു കാണ്ട് ഇമ്മാതിരി പരിപാടി എടുത്തു കഴിഞ്ഞാൽ പല്ല് ബാക്കിണ്ടാവില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താ അറിയോ, ഞാൻ ഈ സംഭവത്തിന് ഇയാളെ കുറിച്ചല്ല പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ ഒരു പെണ്ണിന് യാത്ര ചെയ്യാൻ പറ്റുക? കാരണം അത്രയും ഞരമ്പന്മാരുണ്ട്. ഇവർക്കൊക്കെ അടുത്തിരിക്കുന്ന ആളെ തൊട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ബസ് പോകുമ്പോൾ ഒരാളൊന്നും ഇതാക്കിയില്ലെങ്കിലോ ഉറക്കം വരാത്ത പോലെയാണ്.
ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ഒരു കണ്ടന്റ് അല്ലേ? ബസ്സിൽ അയാൾ നിങ്ങളെ ചെയ്തോ ചെയ്തില്ലെന്നൊന്നും നമുക്കറിയില്ല, കാരണം നമുക്ക് ഒരു ഭൂതക്കണ്ണൊന്നുമില്ല. പക്ഷേ അങ്ങനെ ചെയ്തിക്കണമെങ്കിൽ അയാളെ മോന്ത കുറ്റിക്ക് നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുക്കുകയെന്ന് വേണ്ടത്, അല്ലാതെ അത് വീഡിയോസ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യല്ല. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു കണ്ടന്റ് ആയതുകൊണ്ടാണ് നിങ്ങളത് അപ്ലോഡ് ചെയ്തത്. അത്യാവശ്യം റീച്ച് അതിന് കിട്ടിയില്ലേ?
പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
ഇപ്പോൾ പറഞ്ഞത് ഒരു പോയിന്റ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇന്നത്തെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം പറയും ഓനെ കണ്ടാൽ തന്നെ അറിയാം ഓൻ നല്ലൊരു മാന്യനാന്ന്. പണ്ട് KSRTCയിൽ സവാദ് സിബൂരി കണ്ട് ഇതാക്കിയപ്പോൾ മസ്താനിൻ്റെ ഡ്രസ്സ് ശരിയല്ല, മസ്താനിനെ കണ്ടാൽ തന്നെ അറിയാം ഓള് ശരിയല്ല, ഓ ആ സവാദ് എത്ര മാന്യൻ, ഓൻ്റെ മുഖത്തെന്താ ഐശ്വര്യം. അല്ല, നമ്മളെ സമൂഹം അങ്ങനെയാണ്. അതായത് ഓർക്ക് എന്ത് ആണെന്ന് വെച്ചാൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെ ദൃശ്യം സിനിമ മാതിരിക്ക് അത് ഷൂട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം. എങ്ങനെ സമൂഹമേ ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെ നെറ്റിമ്മൽ ക്യാമറ ആയിട്ട് നടക്കാൻ പറ്റുമോ? ഈ ഒരു കാര്യത്തിൽ പെൺകുട്ടീൻ്റെ ഒപ്പമാണ്. കാരണം എന്താ അറിയോ, നമുക്ക് ആ ഒരു സംഭവത്തിന് മുമ്പ് നടന്നതോ അല്ലെങ്കിൽ ശേഷം നടന്നതോ ഒന്നും അറിയൂല. ആ ഒരു കുറച്ച് സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ അത് അപ്ലോഡ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടല്ല വേണ്ടിയെന്ന്. അയാളെ മുഖത്ത് നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുക്കുക, അല്ലെങ്കിൽ അത് പോലീസിൽ പോയിട്ട് സൈബർ കേസല്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസാക്കിയെന്ന് വേണ്ടത്, നിയമപരമായിട്ട് പോയെന്ന് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് ആൾക്കാർ എന്നെ വിലയിരുത്തുക. അപ്പോൾ ആൾക്കാർ ചോദിക്കും എവിടെ സംഭവം എവിടെ? അപ്പോൾ ആ ഒരു കമൻറ്റ് ഇട്ടോ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഓരതാ കണ്ടിട്ടുള്ളൂ, അതിന് മുമ്പ് നടന്നതോ ശേഷം നടന്നതോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വീഡിയോ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. തുമ്പും വാലും ഇല്ലാതെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുമോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തേ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുമോ?
ഈ പറയുന്നത് സത്യമാണോ നോണേന്നോ നമുക്കറിയില്ല. കാരണം ആ ഒരു വീഡിയോസിൽ കാണേണ്ടത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പോ ശേഷമോ നടന്നിട്ടുള്ള എന്താ നമുക്കറിയില്ല. അത് അറിയണമെങ്കിൽ നിയമപരമായിട്ട് പോവാ, പോലീസ് സ്റ്റേഷനിൽ കേസാക്കിയിട്ട് അപ്പോൾ അറിയാം. അപ്പോൾ അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാളോടൊന്ന് മാപ്പ് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ആ ശിക്ഷ അനുഭവിച്ചോളൂ. പക്ഷേ ട്രെയിനിലെയും ബസ്സിലെയും ഞരമ്പന്മാരെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത് ഈ പെൺകുട്ടീൻ്റെ ഒപ്പം നിൽക്കാനേ പറ്റുള്ളൂ. ഞാൻ ഇയാളെ കുറിച്ചല്ല പറയുന്നത്, പൊതുവെ. അതായത് ഈ ഞരമ്പന്മാർക്ക് രാവിലെ ആയ കുറേ പകൽമാന്യന്മാരുണ്ട്. ഇവരൊക്കെ ട്രെയിനിലും ബസ്സിലും കയറിയിട്ട് എരുത്തിരുന്ന് എരുത്ത അടുത്തിട്ടുള്ള ആളെ തൊട്ടില്ലെങ്കിലും തോണ്ടിയില്ലെങ്കിലും ഇവർക്ക് ഉറക്കം വരാത്ത പോലെയാണ്. ഇവരെ കൊണ്ട് എങ്ങനെയാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പെൺകുട്ടികൾ നല്ല ആൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ്. കുറേ കുണ്ടന്മാർ വേറെയുണ്ട്. ഇവർക്കൊന്നും വേറെ ഒരു പണിയില്ല എന്നാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഉള്ള എല്ലാ ഈ ഒരു സംഭവങ്ങളും ഫോണിലെ വീഡിയോസ് എടുത്തുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ വീഡിയോസിൽ കാണുന്ന സംഭവങ്ങളേ അല്ല. പക്ഷേ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലോ അപ്പോൾ അവർ ചോദിക്കും, ആ ഓനെ കണ്ടാൽ തന്നെ അറിയാലോ ഓൻ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഈമാനുള്ള മുഖഭാവമുള്ള വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കുറേ തൊലിയന്മാർ അപ്പോൾ അവിടെ കമൻസ് ഇടും. മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ എടുത്താലും പ്രശ്നം, വീഡിയോ എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഞരമ്പന്മാർ ബസ്സിലും ട്രെയിനിലും അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അതിനി കൂടാന്നല്ലാതെ കുറയില്ല. അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള നിയമം ഇതിനെതിരെ കൊണ്ടുവരണം. അല്ലാതെ നമുക്ക് വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാതെ നിവൃത്തില്ല. കാരണം അപ്പോൾ ചോദിക്കും എവിടെ തെളിവ് എന്ന്. അപ്പോൾ തെളിവെടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ, എവിടെ വീഡിയോൻ്റെ ഒന്നും കാണില്ലല്ലോ, മുമ്പിലും ബാക്കിലുള്ളതൊക്കെ എവിടെ. ഞാൻ ഈ ഒരു സംഭവത്തെക്കുറിച്ചല്ല പൊതുവായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ ഇനി ഒരു ലോകാവസാനമായി എന്നാണ് തോന്നുന്നുണ്ട്. കാരണം എന്താ പറയുക, അത്രയും ഞരമ്പന്മാർ ഇവരെ കണ്ടാൽ നമുക്ക് എന്താ പറയാൻ പറ്റില്ല, സാധാ ജോലിക്ക് പോവാ വരിക. പക്ഷെ അവർ കുറച്ച് കഴിഞ്ഞാൽ ബസ്സിലും ട്രെയിനിലും കയറിയിട്ട് ഓരോ പരിപാടി തുടങ്ങും. എന്തല്ലേ അവസ്ഥ, എവിടെ എത്തി അവസാനിക്കുന്നതാവും.